ഇത് പലതരത്തിലുള്ള തക്കാളികളാണ് കേട്ടോ. ഇതെൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് എനിക്ക് തന്നാണ്. ഇതെല്ലാം അവരുടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അവരെനിക്ക് തന്നപ്പോഴേക്കും ഒരു കാര്യം പറഞ്ഞായിരുന്നു, അടുത്ത വർഷം ഞാൻ വിത്തുകളോ അല്ലെങ്കിൽ തക്കാളി തൈകളോ ഒന്നും വാങ്ങരുത്, ഇതിൽ നിന്ന് തന്നെയുള്ള വിത്തുകളെല്ലാം ശേഖരിച്ച് വെച്ചിട്ട് അടുത്ത വർഷം നടണം എന്നാട്ടോ പറഞ്ഞേക്കണേ. ഇവരെല്ലാം അങ്ങനെ ചെയ്യണേന്ന് പറഞ്ഞേക്കണേ. കടകളിൽ നിന്ന് ഇവർ വാങ്ങാറില്ല. ഇവരെല്ലാ വർഷവും വിത്തുകളെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് അടുത്ത വർഷം അവർ ഉപയോഗിക്കുകയാണ് ചെയ്യണേന്നാണ് പറഞ്ഞേക്കേട്ടാ. ഇവിടെ ഞാൻ കണ്ടേക്കണ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കൃഷിയൊക്കെ ഉണ്ടാവും. അപ്പോഴേക്കും അതൊക്കെ വിളവെടുത്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവരവരുടെ കയ്യിലുള്ള വിത്തുകൾ മറ്റുള്ളവർക്ക് കൊടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കൊടുക്കും കേട്ടോ. അപ്പോഴേക്കും അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്കും തോന്നി. അതുകൊണ്ടാണ് എനിക്കും കിട്ടിയത് കേട്ടോ. ഞാൻ വീടിൻ്റെ ഉള്ളിലിങ്ങനെ ചെറിയ പച്ചക്കറി തൈകളൊക്കെ നടുന്നത് ഇവർക്കറിയാം. അപ്പോൾ അവരെന്നോട് ചോദിക്കും അതിൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചാന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്കും ഇവർ തന്നത് കേട്ടോ ഇത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തക്കാളിയുടെയൊക്കെ വിത്തുകളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് അടുത്ത വർഷം ഒന്ന് നട്ട് നോക്കണം എന്നാണ് കേട്ടോ. അത് വീടിൻ്റെ ഉള്ളിൽ എത്രമാത്രം ഇതെല്ലാം പിടിക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇപ്രാവശ്യം ഞാൻ നട്ടതെല്ലാം നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിൽ ഒരു തക്കാളി തൈ മാത്രം ഇങ്ങനെ മുകളിലോട്ട് നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോഴും തക്കാളികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, പൂവിടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ. Stay positive, be happy.